മറ്റൊരു വിഷയമെന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസ് ബിരിയാണി ചലഞ്ചിലൂടെ കണ്ടെത്തിയ പണം പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന് ചെലവഴിച്ചുവെന്ന് യൂത്ത് കോൺഗ്രസിനെ തന്നെ ചില അംഗങ്ങൾ കണക്ക് വെളിപ്പെടുത്തുകയാണ്. ഇത് സംബന്ധിച്ച് ഇതുവരെയും യൂത്ത് കോൺഗ്രസ് കണക്ക് വെളിപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. എന്താണ് പറയാനുള്ളത്? മാത്രമല്ല പാലക്കാട് DYFI ഇത് സംബന്ധിച്ച കണക്ക് പുറത്തു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്.
അല്ല, അത് ഈ ദുരന്തം ഉപയോഗപ്പെടുത്തുക, ഇങ്ങനെയുള്ള മരണങ്ങൾ ഉപയോഗപ്പെടുത്തുക, ഇതൊക്കെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ ഒരു ഒരു ശീലമായി മാറിയിട്ടുണ്ട്. ഇതിപ്പം ഈ ദുരന്തം, ഇപ്പം ഈ ഇതുമായി ബന്ധപ്പെട്ട മരണം, ഇപ്പം മരണത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നത്? അത് ഗവൺമെൻറ്റിനെതിരായിട്ടൊരു വികാരം ഉണ്ടാക്കാനാണ്. ഇപ്പോൾ വയനാട്ടിൽ ദുരന്തമുണ്ടായി, ദുരന്തത്തെ എങ്ങനെയാണ് അവർ ഉപയോഗപ്പെടുത്തിയത്? സ്വന്തം പോക്കറ്റിലേക്ക് കാശുണ്ടാക്കാനാണ്. വയനാട്ടിൽ പോയിട്ട് മാധ്യമങ്ങളെല്ലാം കൂട്ടിയിട്ട് ഇതുപോലെ നല്ല ആവേശത്തിൽ പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചത്? മുപ്പത് വീട് അടിയന്തരമായി ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, നിങ്ങളെല്ലാം കയ്യിലുണ്ടാവുമല്ലോ ആ ബൈറ്റ്, എന്നിട്ട് പണം പിരിക്കാൻ തീരുമാനിക്കുന്നു. പണം പിരിച്ച് ഇങ്ങോട്ട് അക്കൗണ്ടിലേക്ക് വന്നോ? വന്നിട്ടില്ല എന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ക്യാമ്പിൽ വെച്ചാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ നിലനിൽക്കുകയാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പിരിച്ച പണത്തിൻ്റെ കണക്ക് എവിടെ വേണമെങ്കിലും പുറത്ത് വിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ പറഞ്ഞത് സർക്കാരിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി യോജിച്ചും സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുമായിരിക്കും ഞങ്ങൾ പ്രവർത്തിക്കുക. അങ്ങനെ പറയാൻ കാരണം, അത് നമ്മളിപ്പോൾ നേരിട്ട് ഒരു ഒരാൾക്ക് ദുരന്തത്തിൽപ്പെട്ട ഒരാൾക്ക് ഒരു വീട് വെച്ച് കൊടുത്താൽ സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുക്കുന്ന ഒരു ഔദാര്യമായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളങ്ങനെ ഒരു ഔദാര്യം ആ നിലക്ക് കാട്ടാനല്ല. ആ കിട്ടുന്ന ഒരാൾക്ക് അവർക്ക് അവരുടെ അവകാശമായിട്ടത് ഫീൽ ചെയ്യണം. അവർക്ക് അവരുടെ അവകാശമായി ഫീൽ ചെയ്യണമെങ്കിൽ അത് സർക്കാർ വെച്ച് കൊടുക്കണം. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇതാ സർക്കാർ വെച്ച് കൊടുക്കുന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമാവാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കുന്ന നൂറ് വീട്, ഇതാ DYFI കൊടുത്ത നൂറ് വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളാരെയും ചൂണ്ടിക്കാണിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ വീട്ടിൽ ഞങ്ങൾ എന്തെങ്കിലും തരത്തിൽ അടയാളം വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം ഞങ്ങൾ സർക്കാരിൻ്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി യോജിച്ചാണ് ആ കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ യൂത്ത് കോൺഗ്രസും ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം ചെയ്തിരിക്കുന്നത് സ്വന്തമായി ചില കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പ്രഖ്യാപിച്ചത്. അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും വലിയ പണം പിരിച്ചിട്ടുണ്ട്. ആ പണം പിരിച്ചിട്ട് ദുരന്തം നടന്ന് ഒരു വർഷം പൂർത്തിയാവുന്ന സന്ദർഭത്തിൽ അവിടെ സ്ഥലം എടുത്തിട്ടില്ല, വീട് നിർമ്മാണം തുടങ്ങിയിട്ടില്ല, അക്കൗണ്ടിലാകെ എൺപത്തെട്ട് ലക്ഷമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇരുപത് ലക്ഷം ഇരുപത് കോടി കിട്ടിയിട്ടുണ്ട്, ഇരുപത് കോടിയിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു യുവജന സംഘടന, ഉത്തരവാദിത്തപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടന ആഹ്വാനം ചെയ്താൽ ഈ എൺപത്തെട്ട് ലക്ഷമേ കിട്ടൂ എന്ന് കേരളത്തിൽ സ്വാഭാവികമായിട്ട് ഉയർന്ന ചോദ്യമാണ്. അതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വന്ന വാർത്തകൾ മാത്രമായിരിക്കില്ല, ഇനി ഒരുപാട് വാർത്തകൾ വരാനുണ്ട്, നമുക്ക് കാണാം.